ഹലോ.
ഹലോ,
ഞാൻ ലക്ഷ്മി. പേരെന്താണ്?
വിഷ്ണു.
ആ,
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ?
അവരെന്തോ സാധനം മേടിക്കാൻ പുറത്തു പോയതാ, ഇപ്പൊ വരും.
ഫോംസും ലീഫ്ലെറ്റ്സും പിന്നെ ക്യാഷ് സ്ലിപ്പും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വെക്കണം.
ഓക്കെ സാർ, അതൊക്കെ ഞാൻ ചെയ്തേക്കാം.
Vishnu, okay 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 cashier. ആ, കൃഷ്ണകുമാർ ബ്രാഞ്ച് മാനേജറാണ്. ആ, വിഷ്ണു ഇതിനു മുമ്പ് ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്തിരുന്നത്?
ഇതിൻ്റെ അകത്ത് പോസ്റ്റിംഗ് സാർ.
ഓ, ഫസ്റ്റ് ആണല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഫസ്റ്റ് ബാങ്ക് എക്സ്പീരിയൻസ് ആണല്ലേ?
ആ അതെ സാർ.
ഓക്കെ. അപ്പോഴേ ഉദ്ഘാടനത്തിന് നാട്ടുകാർ വരുമ്പോൾ നമ്മൾ വളരെ മാന്യമായിട്ട് വേണം പെരുമാറാൻ.
ആ
ഇത് അവരുടെ ബാങ്ക് ആണെന്നുള്ളൊരു ഫീൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ.
ആ ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ ബാങ്കിന്റെ വളർച്ച ഇരിക്കുന്നത്. ഏ മനസ്സിലായോ?
ആ അക്കാര്യം ഞങ്ങൾ ഏറ്റ് അല്ലേ?
ഓക്കെ. വിഷ്ണു, നമ്മുടെ ഈ ചെക്ക് ബുക്സ് എത്ര എണ്ണം ഉണ്ടായിരുന്നു?
നോക്കണം സാർ.
കൗണ്ട് ഒന്ന് എടുക്കണേ. ഓക്കെ, ശരി.
സാർ, ഈ വിഡ്രോവൽ സ്ലിപ്പ് അങ്ങോട്ട് വെക്കട്ടെ?
വിത്ഡ്രോൾ സ്ലിപ്പ് അങ്ങോട്ട് വെച്ചോളൂ, ഒരു പേനയും കൂടെ വെച്ചോണേ.
ആ, Okay sir.
Okay. നമ്മുടെ ഹെഡ് ഓഫീസിൽ വന്ന ബോക്സിൽ സി ഡീസ് ഉണ്ടല്ലോ.
സി ഡിയോ?
ആ,
ഏത് പടത്തിൻ്റെ? ഞാൻ ആ പെട്ടിയിൽ പേപ്പർ മാത്രമല്ലേ കണ്ടുള്ളൂ. എം പി ത്രീ ആണോ സാർ?
സി ഡീസ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ്. നമ്മളിവിടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കില്ലേ, നമ്മളതിനൊരു രസീത് കൊടുക്കുമല്ലോ, അതാണ് സി ഡീസ്.
അതായിരുന്നു.
ഏ റഹീം പേരിന് പോലും ബാങ്കിലൊന്നും കയറിയിട്ടില്ലെന്ന് തോന്നുന്നു.
ആ അങ്ങനെ പറയരുത് സാർ. ഇതാ ബാങ്കിങ് പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ. ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വേണമെങ്കിൽ തരാട്ടാ.
സാറേ, ഈ ചായം കടി മേടിക്കുന്നത് ഞാനിതൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോന്നേ?
ചാക്കോ, നമ്മൾ ചായക്കടയാണ് നടത്തുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇത് ബാങ്കാണല്ലോ.
അതും പോയിന്റ്.
അപ്പം നമ്മളതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഏ നാട്ടുകാരൊക്കെ വന്നു കൂടുന്നു, പ്രസിഡന്റ് ഇപ്പോൾ വരും.
അത്
നിങ്ങൾ നിങ്ങളൊന്ന് റഷ് ചെയ്യുക കേട്ടോ, പ്ലീസ്. ഏ പ്ലീസ്. ഏ
ആ ശരി സാർ. ഓക്കെ
ശരി സാർ.
കേട്ടോ. ആ
ഓക്കെ.
വിഷ്ണു, നമ്മുടെ ലീഫ്ലെറ്റ്സ് എല്ലാം അവിടെ
ആ വേഗം ആ
സാർ ഇവിടെ പിൻ പിൻ
ഡിസ്പ്ലേ ചെയ്തു.
മൂലക്കിലേക്ക് അടുപ്പിച്ചിട്ട്.
ഇവിടെയോ വെച്ചോ സാറേ.
എന്റെ ചാക്കോ ഇതൊക്കെ ഇപ്പോഴാണോ കൊണ്ടിടുന്നത്? ഇതിങ്ങനെ ഊതിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് തൂക്ക്.
മിസ്റ്റർ കൃഷ്ണകുമാർ, ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം എന്ന് അറിഞ്ഞൂടെ? ആ,
അത് സാർ, തിരക്കിനിടയിൽ വിട്ടുപോയായിരുന്നു
എത്ര തിരക്കാണേലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകാൻ പാടുണ്ടോ കൃഷ്ണകുമാറെ?
സാർ. എൻ്റെ പേരെങ്ങനെ?
തൻ്റെ മാത്രമല്ല, ചാക്കോ, റഹീം, ലക്ഷ്മി, വിഷ്ണു എല്ലാവരെയും എനിക്കറിയാം. പോലീസിലല്ലട പണി.
എന്ന് വെച്ചാൽ നിങ്ങളാരും ടെൻഷൻ ആവുമൊന്നും വേണ്ട. ഈ നാടും നാട്ടുകാരും എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാ. അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചാലും ഇല്ലെങ്കിലും ഞാനിങ്ങോട്ട് വന്നേ. നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ബാങ്കല്ലേ.
സാറേ.
എന്താ ഗോപി, പ്രസിഡന്റ് എത്തിയില്ലേ?
വന്നിന്, ഞാൻ വിളിക്കാം.
ആ, എന്നാ പിന്നെ താമസിക്കണ്ട, തുടങ്ങുമല്ലേ?
ആ, തുടങ്ങാം സർ. വിഷ്ണു.
നമസ്കാരം പ്രസിഡന്റ്.
ഏ വെറ, എല്ലാരും ആദ്യമൊക്കെ വിളിക്കുന്നു, വാ തുടങ്ങാനായി വാ.
നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ബാങ്ക്.
നാടെല്ലാം ഇഷ്ടപ്പെട്ടില്ല.
വിഷ്ണു സാറേ, സാറോ മാനേജരൊക്കെ ആകാൻ വേണ്ടി എത്ര വർഷം പണിയെടുക്കേണ്ടി വരും സാറേ?
മാനേജറോ?
ആ,
രണ്ടു വർഷം കൊണ്ടായവരുണ്ട്, പത്ത് വർഷം എടുത്തിട്ട് ഒന്നും ആവാത്തവരുണ്ട്.
അതെന്നെ കണക്കാ സാറേ?
കണക്കല്ല ചാക്കോ, കഴിവുണ്ടെങ്കിൽ അധികം സമയമൊന്നും വേണ്ട.
ആണോ?
എനിക്കൊക്കെ ഒരു കൊല്ലം മതിയോ? ചാക്കൊക്കെ ഒരു പത്ത് കൊല്ലെങ്കിലും വേണ്ടി വരും. അയ്യോ ചാക്കോ, പച്ചവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സോപ്പിട്ടിട്ടാണെങ്കിൽ അങ്ങനെ. ഏതാ ചാക്കോൻ്റെ ഇഷ്ടം? കഴുകിത്തരും. ഏതാ വേണ്ടത്?
ഞാൻ വൈകിയില്ലല്ലോ.
ദേ ബ്രോക്കറേച്ചി.
ആ, ആശ്വാസമായി, ഫുഡ് എത്തി.
നിങ്ങൾ ഇറങ്ങിക്കാണോന്ന് സംശയിച്ചു.
ഇല്ലേ ചേച്ചി, സമയാവുന്നല്ലേ ഉള്ളൂ.
എങ്കി വാ, കഴിക്കാം.
ആ
വാ.
ആയിക്കോട്ടെ, എന്നാ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി. അതെ അതെ, ഇതുണ്ടാക്കി വെച്ച് പോയച്ചാ മതി.
കഴുകി തരാം ചാക്കോ, ആദ്യം വയറ്റിലോട്ട് വല്ലതും കയറട്ടെ. വാ വാ വാ.
എന്റെ പൊന്ന് റഹീം, ഇത് മൊത്തം തെറ്റാണല്ലോ, ഇതൊന്നും കറക്റ്റ് അല്ല.
കറക്റ്റാ, ഒമ്പത് ഇൻറ്റു ഒമ്പത് പതിനെട്ട്.
എന്താ ചാക്കോ, ചായ കൊണ്ടുവരാൻ വലിയ താമസമാണല്ലോ.
നിങ്ങൾക്കൊക്കെ അല്ലേ ഇവിടെ പണിയില്ലാത്തുള്ളൂ, എനിക്കങ്ങനെയല്ല. എന്നാ
സാറേ, ഒരു ഒരു ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യാനുണ്ടായിരുന്നു.
നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണോ?
അല്ല, അളിയന്റെ എസ് ബി അക്കൗണ്ടിലേക്കാ. കാശ് എന്തായാലും ഉണ്ട്. കാസർഗോഡ് വരെ പോയി ട്രാൻസ്ഫർ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാ. തോട്ടത്തിൽ പണിക്കാരുണ്ട്.
ഓ, വേറെ ബാങ്കാണല്ലേ. ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് സാറിനോട് ചോദിച്ചിട്ട് പറയാം.
ആ, ഇപ്പൊ വരും കേട്ടോ.
ഓ,
നമുക്ക് തന്നെ I F S C code ആയിട്ടില്ലല്ലോ. അപ്പോൾ അത് ഹെഡ് ഓഫീസിൽ നിന്ന് എൻ ഇ എഫ് ടി ചെയ്യേണ്ടി വരും. ഒരു ഫോർട്ടി എയ്റ്റ് ഹവേഴ്സെങ്കിലും എടുക്കും. ക്യാഷ് വാങ്ങിച്ചോ.
Okay sir.
ആ
മാഡം, എനിക്ക് എക്സാം ഫീസ് അടയ്ക്കണമായിരുന്നു.
ആ, ഡി ഡി ആയിട്ടാണോ?
അതെ.
ഒരു മിനിറ്റ്, ഇതാ ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ.
ശരി.
ഹലോ. ആ സർ,
എങ്ങനെ പോകുന്നു അവിടുത്തെ കാര്യങ്ങൾ?
Going good sir. Sir, നമുക്ക് റിസർവ് ക്യാഷ് വളരെ കുറവാണ്. നമുക്ക് അത്യാവശ്യം ലോൺ എൻക്വയറീസും വരുന്നുണ്ട്.
ഏത് ബാങ്കിലാ കൃഷ്ണമറെ ലോൺ പറയുമ്പോൾ തന്നെ എടുത്തു കൊടുത്തിട്ടുള്ളത്? ലോണിന്റെ പേരും പറഞ്ഞ് ഓരോരോ ബാങ്കുകൾ എത്ര ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കാറുണ്ട്. നമ്മളും അതുപോലെ തന്നെ ഒരു ബാങ്കാണ്.
നമ്മുടെ ഓരോ ആപ്ലിക്കേഷനും ഉണ്ടാവുന്ന പ്രോസസ്സിംഗ് ചാർജുകൾ, നമ്മുടെ ഡെപ്പോസിറ്റ് ആയിട്ട് തിരിക്കേണ്ട നോംസ് അറിയില്ലേ കൃഷ്ണകുമാറിന്?
സാർ, എന്നാലും നമുക്ക് കുറച്ച് റിസർവ് ക്യാഷ് ഹോൾഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ നന്നായിരുന്നു സാർ.
കൃഷ്ണകുമാർ, ഡെപ്പോസിറ്റ് പിടിച്ച ഫണ്ട് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ ബാങ്കിൽ കുത്തിയിരുന്ന മാത്രം പോരാ. You have to be in the field. മനസ്സിലായോ? Krishnakumar, once again and reminding you, you are only on probation for six months. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും whether job is going to be permanent or not.
ശരി സാർ. ചിന്ന തൂങ്ങിട്ടയോ?
ம், தூங்கிட்டான். ம், என்னாச்சு, ஒரு மாதிரியா இருக்கீங்க?
ബാക്കിയുള്ള ഒറ്റ സ്റ്റാഫിനും ബാങ്കിങ് എക്സ്പീരിയൻസ് ഇല്ല, എല്ലാം പുതിയ ആൾക്കാരാ.
உங்களுக்கு எக்ஸ்பீரியன்ஸ் இருக்குல்ல? சேலம் ஆபீஸ் மேனேஜ் பண்ணதே நீங்க தானே, அப்புறம் எதுக்கு டென்ஷன்?
അഴകി, അത് வந்து ഫിനാൻസ് കമ്പനി, ഇത് வந்து ബാങ്ക്. റെസ്പോൺസിബിലിറ്റി எல்லாமே ரொம்ப ஜாஸ்தியாக இருக்கும்.
ம்,
ഈ പണിയറിയാത്തവന്മാരെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമോ എന്തോ. ഉഫ്.
சொல்லி கொடுங்க எல்லாருக்கும். ஹெட் ஆஃபீஸ்ல இருந்து ஏதோ காசு வரும்னு சொன்னீங்கல்ல, வந்துச்சா?
ഇല്ല, നാളെ വരുമായിരിക്കും.
ம்.
കാഷ്യർ ആരാ?
ഞാനാ.
ദാ ഫുൾ ക്യാഷ് എണ്ണി നോക്കിയിട്ട് സൈൻ ചെയ്ത് തരണം. മാനേജറുടെ സൈനും വേണം.
ഓക്കെ
ഹെഡ് ഓഫീസിലേക്കുള്ള പേപ്പേഴ്സൊക്കെ റെഡിയല്ലേ?
ആ ആ ശരി സാർ.
എനിക്ക് സീൽ ചെയ്ത് വേഗം കൊടുത്തു വിട്. ആ, എത്രയുണ്ട് വിഷ്ണു?
സാർ, ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
ഒരു ലക്ഷോ?
ആ സാർ, ഇതിലൊരു സൈൻ വേണം.
ഏ, അത്രേ ഉള്ളോ? ആ.
ഇവിടെ ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ?
എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ, ഇപ്പോഴും കാണിക്കുന്നുണ്ട്.
ശരിക്കും എന്താ പ്രശ്നം?
ജനിച്ചപ്പോൾ തൊട്ട് ഓരോരോ അസുഖങ്ങളാ. തൊട്ടടുത്തുള്ള തോട്ടത്തിൽ എൻഡോസൾഫാൻ അടിക്കുന്നുണ്ട്. അതിൻ്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത്.
ഉം.
എൻ്റെ കുഞ്ഞിക്ക് മാത്രമല്ല, ഈ നാട്ടിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ. ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാ. ലക്ഷ്മി, എനിക്ക് ഈ മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില്?
ഉം. ഉം. സത്യ നാളെ വന്നോ ബാങ്കിലേക്ക്?
ഉം.
ചേട്ടനോട് അക്കൗണ്ട് എന്തായാലും തുടങ്ങിയല്ലോ, ബാക്കി ഡോക്യുമെന്റ്സ് ആയിട്ട് വന്നാൽ മതി, നമുക്ക് ശരിയാക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
പെട്ടെന്നാവില്ല സാറേ?
നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം.
വലിയ ഉപകാരം സാറേ. എന്നാ ഞാൻ പോയിട്ട് വരാം. രമേശാ.
സാറേ, വിജയ് സാറ് പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരെയും അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ?
ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ.
എത്ര കാലം വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഒഴിവാക്കി വിടുന്നു സാർ?
എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.